കയ്യാച്ചേ കയ്യാച്ചേ, കുഞ്ഞാൻ്റിയുടെ മുട്ടക്കറിയാ. കണ്ണ് തുറക്കോ. ഗുഡ് മോർണിംഗ് കയ്യാച്ചോ. സ്കൂളിൽ പോണ്ടേടി? ഇന്നും കൂടെ പോയാ അവധി. പെട്ടെന്ന് അവധി വരും. ഇങ്ങോട്ട് നോക്കിയേ, കണ്ണു തുറക്ക്. കുഞ്ഞാൻ്റെ കണ്ടേ ഇല്ല ഇന്നലത്തെ ദിവസമൊന്നും. അലാ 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 അലാ, ഇങ്ങോട്ട് നോക്കടാ, എടാ ഇങ്ങോട്ട് നോക്കടാ. കിണു കിണു കിണു. വാ, നമുക്ക് ചായ കുടിക്കാം, ഈന്തപ്പഴം തിന്നാം. ഇങ്ങോട്ട് നോക്കിയേ, കുഞ്ഞാൻ്റെ എഴുന്നേറ്റ് വരാവോ? വായോ. ഇത് ജിമ്മിയാ, കറിയാ തന്നെയല്ലേ? ഷോ, കണ്ണാടി നോക്കുമ്പോ ജിമ്മിയെ പോലെ ഇന്ന് കത്താവേ. ഗുഡ് മോർണിംഗ് ഗൈസ്. ഞങ്ങൾ അങ്ങനെ എഴുന്നേറ്റിരിക്കുകയാണ് ഗൈസ്. ഞങ്ങൾക്ക് ഉറക്കം വരികയാണ് ഗൈസ്. ഞങ്ങൾക്ക് കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല ഗൈസ്. കണ്ണ് തുറക്കാൻ പറ്റുന്നുണ്ടോ? എന്തായാലും കുഞ്ഞാൻ്റെ അടുത്ത് ഇങ്ങനെ ഇരുന്നിട്ട് നമുക്ക് എഴുന്നേറ്റാൽ മതി. ഞങ്ങൾ ഇനി ഒന്ന് റിലാക്സ് ചെയ്യട്ടെ കുറച്ച് നേരം. ഞങ്ങൾക്ക് കുറച്ച് നേരം ഒന്ന് ഇങ്ങനെ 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 ഇരുന്നാലേ ഞങ്ങൾക്ക് എഴുന്നേക്കാൻ പറ്റത്തുള്ളേ. കർത്താവേ, പ്രാർത്ഥിക്കാം നമുക്കേ. അപ്പം ഞങ്ങൾ പ്രാർത്ഥിക്കാൻ പോവാണേ. പ്രാർത്ഥിക്കണേ. യേശുപ്പച്ചാ, ഇന്ന് പഠിക്കാൻ ബുദ്ധി തരണേ. പ്രാർത്ഥിക്കുമോ? പഠിക്കാൻ ബുദ്ധി തരണേ, സ്കൂളിൽ പോകാൻ പറ്റണേ, നന്നായിട്ട് പഠിക്കാൻ പറ്റണേ, കൂട്ടുകാരോട് വഴക്കുണ്ടാക്കാതിരിക്കാൻ പറ്റണേ. അപ്പം ഞങ്ങളിങ്ങനെ ഒന്ന് റിലാക്സ് ചെയ്തിട്ട് ഇനിയും നമ്പർ 2-നെ അവിടെ പോയി പൊക്കണം. നമ്പർ 1-നെ ആയിട്ടാണ് നമ്മൾ ഒന്നാമത്തെ ആളെ പൊക്കിയിട്ടുള്ളൂ. ഇനി രണ്ടാമത്തെ ആളെ നമുക്ക് പൊക്കണം. ഇവനൊന്ന് ഓണായിട്ട്. കറിയാച്ചൻ വലിയതാകുമ്പോൾ കുഞ്ഞാൻ്റിക്ക് കാണാനായത് ഈ വീഡിയോ. പിന്നെ കറിയാച്ചൻ വലുതാകുമ്പോൾ കറിയാച്ചൻ തന്നെ കാണാം. കറിയാച്ചൻ കുഞ്ഞായിരുന്നപ്പോൾ എങ്ങനെയായിരുന്നു കുഞ്ഞാൻ്റിയുടെ കൂട്ടിന്. ആ വരാമേ, അമ്മ ചായ എടുത്തിട്ട് വിളിക്കുന്നു. കറിയായിക്ക് കൂടെ ചായ ഇട്ടോയോ?
ഇട്ടു ഇട്ടു. എഴുന്നേറ്റ് പോയി പല്ല് തേച്ചോ, സമയമില്ല ഇനി.
ആ അമ്മ വരുമേ. ഞങ്ങളിങ്ങനെ ഡോക്യുമെൻ്റ് ചെയ്യുക രാവിലെ എഴുന്നേക്കുന്നതൊക്കെ. പോവാൻ പല്ലേക്കാൻ ഓക്കെ ആയോ? ആ okay okay. Little star twinkle twinkle little star. കുഞ്ഞാനിക്കൊരു ഉമ്മ വന്നേ.
അപ്പോൾ കറിയാച്ചു ഓക്കെ. ഇനി നമുക്ക് അവനെ വിളിക്കാൻ പോവാ. ഓക്കെ, ഇറങ്ങിക്കോ, ചാടിക്കോ. ജിമ്മി അവിടെ തല പോലും ഇല്ലാത്ത പോലെ മൂടി കിടപ്പുണ്ട്. അവനെയും കൂടെ നമുക്ക് വിളിച്ച് എഴുന്നേപ്പിക്കാവേ. 2 കിടക്കുന്നേ. ഫാൻ ഓഫ് ചെയ്ത് ലൈറ്റ് ഇട്ട്. മിമ്മ്യ, തുഞ്ഞാണ്ടിയുടെ മിമ്മ്യ, മിമ്മ്യ, മിമ്മ്യ. ഇതെവിടാ ഇത്? കയ്യും കാലും തലയൊന്നും കാണുന്നില്ലല്ലോ കത്താവേ. ഇവൻ ഓണമെന്നോന്ന് എനിക്ക് ചെറിയ സംശയമുണ്ട് കേട്ടോ. ഇവൻ പിടിച്ചു വെച്ചേക്കുന്നവരൊക്കെ തോന്നും. ഇമ്മിയേ, ഇവ അത് ഓൾറെഡി കള്ളച്ചിരി ഉണ്ട് കേട്ടോ മുഖത്ത്. നോക്കിയേ ഇമ്മിയേ, ഇത് കള്ളത്തരമാണല്ലോ, ഇത് കള്ളത്തരമാണല്ലോ, ഇത് കള്ളത്തരമാണേ. Good morning. വാ, കുഞ്ഞാൻ്റെ അടുത്തോട്ട് വന്നേ. ഇന്നലെ ഒന്നും നമ്മൾ കണ്ടില്ലല്ലോ. കുഞ്ഞാൻ്റെ ആകെ ഇന്നലെ തിരക്കായി പോയി. ജിമ്മിയെ കറിയാൻ കാണാൻ കൊതിയായി കുഞ്ഞാൻ്റെ. ഇങ്ങോട്ട് വന്നേ. കുഞ്ഞാൻ്റെ മുട്ടക്കുട്ടി 2. സ്കൂളിൽ പോണ്ടേ? സ്കൂളിൽ നിന്ന് എന്നൊക്കെ കിട്ടും? കഞ്ഞിയും പയറ്. എന്നാടാ സ്പെഷ്യൽ തരുന്ന സ്കൂളിൽ നിന്ന്? ഉച്ചയ്ക്ക് എന്നാടാ കഴിക്കാൻ തരുന്ന സ്കൂളിൽ നിന്ന്? ചോറോ? ചോറ് എന്നാ കറി?
നിങ്ങളൊക്കെ കയറിയുള്ളൂ.
എന്തെങ്കിലുമൊക്കെ കറി. ഒരു സുഖമില്ലാത്ത കറിയാന്ന് തോന്നല്ലോ അവിടെ എക്സ്പ്രഷൻ കണ്ടിട്ട്. കുഞ്ഞാൻ്റെ നോക്കട്ടെ, കാണട്ടെ കുഞ്ഞാൻ്റെ മുഖം. ഉറക്കക്ഷീണമാണേ. വാ, നമുക്ക് ചായ കുടിക്കാം. കുഞ്ഞാൻ്റിക്കാണെങ്കിൽ രാവിലെ കണ്ണ് തുറന്നപ്പോൾ തൊട്ട് വിശപ്പ് സഹിക്കാൻ വയ്യാതെ കുഞ്ഞാൻ്റി പിന്നെ ഉറങ്ങി പോലും ഇല്ല. രാവിലെ വെളുപ്പിന് തൊട്ട് ഇവിടെ കണ്ണ് തുറന്നിരിക്കുവാടാ. വാ, നമുക്ക് പല്ല് വെച്ചിട്ട് ചായ ബിസ്ക്കറ്റ് ഒക്കെ കഴിക്കണം. വാ. സുഖം ഉറക്കമായിരുന്നല്ലേ മീ? സുഖം ഉറക്കമായിരുന്നു. ഇപ്പോൾ ഓൺലൈൻ ക്ലാസ് ഒക്കെ ഉള്ളതുകൊണ്ട് ഭയങ്കര ക്ഷീണിച്ച്. ഇതിനാണ് ഇവിടെയൊക്കെ ഒരു ചുമന്ന പാട് പോലെ നിറം. മാന്തു പിടിക്കുമല്ലോ ചെയ്തോടാ. കൊതു കുത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. കൊതു കുത്തുന്നുണ്ടോ അമ്മേ? വാ, ഓളായിട്ട് കുഞ്ഞാൻ്റെ അടുത്ത് വന്നിരിക്കും. വാ. അങ്ങനെ ജിമ്മിച്ചിറങ്ങി വന്നേ. ഉമ്മ കുഞ്ഞാനിക്ക് ഉമ്മ.
ഓരോ ഗ്ലാസും പ്ലേറ്റ് ഇട്ട്
അപ്പം നമ്മുടെ ജിമ്മിച്ചനും എഴുന്നേറ്റിട്ടുണ്ട്. Come on come on. ഇങ്ങനെ നമ്മൾ കുത്തിപ്പൊക്കിയൊക്കെ നമ്മൾ ഇവന്മാരെ ഇനി റെഡി ആക്കണം. ഇനി കഴിക്കണം, ഇനി കാപ്പ് കുടിക്കണം, ചായ കുടിക്കണം, കുളിക്കണം, ഇതൊക്കെ ചെയ്യണം.
അങ്ങനെ കിടക്കുന്നു പറയുന്നത്.
അങ്ങനെ ജിമ്മിച്ച് ഓണായതാണ് കണ്ടത്. അപ്പോൾ ഇനി നമുക്ക് ഞങ്ങൾ പോയി ചായ കുടിക്കട്ടെ, എല്ലാം ചെയ്യട്ടെ, ഞങ്ങൾ പോവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇതെനിക്ക് പിന്നെ കുറേ കാലം കഴിയുമ്പോൾ ഇവന്മാർ വലുതാവാൻ കാണാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്തതേ ഉള്ളൂ, വേറെ കാര്യമൊന്നുമില്ല. ഓക്കെ പോവാ. ഓക്കെ, നമ്പർ 1 കുഞ്ഞുകറിയ ഓണായി പോയി പല്ല് തേച്ച് വന്നു കേട്ടോ. ഹോർലിക്സ് കുടിക്കുകയാണ് ഇന്ന് സ്കൂളിൽ പോയി ഓടാനുള്ള ആരോഗ്യത്തിന് വേണ്ടി. ഇല്ലേടാ, എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടോ? ഇനിയിപ്പോൾ ഹോർലിക്സ് കുടിക്കും, അത് കഴിഞ്ഞിട്ട് ഇച്ചിരി കഴിയുമ്പോൾ എന്നാ കഴിക്കും? ഇന്ന് പുട്ടും മുട്ടക്കറിയാണ് നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ നമ്മളിനി പുട്ടും മുട്ടക്കറി കഴിക്കും. അപ്പോഴത്തേക്ക് വയറ് ഫുള്ളാകും, യൂണിഫോമും സ്കൂളിൽ പോകും. ഓഹോഹോ, എന്തൊക്കെ കാര്യങ്ങളാ. അപ്പം അടുത്ത ആൾ വരും, അടുത്ത ആൾ പല്ല് തേക്കാൻ പോയേക്കുന്നു. അവൻ വന്നിട്ട് അവനും കൂടെ ചായ കുടിച്ചിട്ട് നമുക്ക് റെഡി ആവണം. ഓ ചായ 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 ഹോർലിക്സേ. ഇതാരാ ഇത്? ഇത് മറ്റേ പാണ്ട കുഞ്ഞിരിക്കുന്ന പോലെയാണല്ലോ ഇരിക്കുന്നത്. പാണ്ടയുടെ കുഞ്ഞൊക്കെ അള്ളി പിടിച്ച് ഇങ്ങനെ അള്ളി പിടിച്ച്. കൊള്ളാവോടാ? കൊള്ളാവോ കൊള്ളാവോ? അയ്യോ കർത്താവേ, തീരാറായല്ലോ. നല്ല ബോളിംഗ് ആണല്ലോ ഹോർലിക്സിന്. ഇഷ്ടമാണോടാ സ്കൂളിൽ പോകാൻ? മടിയുണ്ടോടാ ഇന്ന്? ഇന്ന് മടിയൊന്നുമില്ല. അതൊക്കെ നമ്മുടെ ഒരു മൂഡ് അനുസരിച്ചിരിക്കും. കൊച്ചു മിടുക്കനാ, കൊച്ചുങ്ങൾ മിടുക്കരാ കേട്ടോ.
എന്തറിയോ, ഇന്ന് സാറെ കളിപ്പിക്കാൻ കൊണ്ടുപോകും.
ആ എന്താ? ഓ ഇന്ന് ഡ്രിൽ പീരീഡ് ഉള്ള ദിവസമാണോ? PT.
ആ,
എന്താ പറയുന്നത് നിങ്ങൾ ആ ഒരു പീരീഡിന്?
PT.
PT.
ഇന്നലെ കമ്പ്യൂട്ടർ പഠിപ്പിക്കാൻ കൊണ്ടുപോയി.
കമ്പ്യൂട്ടർ പഠിപ്പിക്കാൻ കൊണ്ടുപോയി ഇന്നലെ? കമ്പ്യൂട്ടറൊക്കെ പഠിപ്പിക്കുമോ നിങ്ങളെ?
ആ.
ഷോ, നാലാം ക്ലാസ്സിലല്ലേ പൊന്ന്? നാലാം ക്ലാസ്സിൽ കമ്പ്യൂട്ടറുണ്ട്, ഡ്രില്ലുണ്ട്, എന്തൊക്കെയുണ്ട്. അപ്പോൾ അവിടെ പോയി എന്നാക്കെ കളി കളിക്കൂടാ?
ഗെയിമാ.
എന്നാ ഗെയിമാ കളിക്കുക?
ചില വേറെ വേറെ വേറെ. എനിക്കുള്ള
ഇങ്ങോട്ട് വന്ന് പറ, എന്നാലേ കാണാൻ.
ഗെയിം കാറിന്റെ ഗെയിം.
ഇവിടെ ഇരുന്നാലേ കാണാൻ പറ്റത്തുള്ളൂ, അവിടെ ഇരുന്നാ കാണാൻ പറ്റത്തില്ലടാ.
എനിക്കുള്ള കാറിന്റെ ഗെയിം.
പുറത്ത് വന്നു കണ്ടോ, അവിടെ ഇരുന്നാ കുഞ്ഞാന്റിക്ക് പിടിക്കാൻ പറ്റും. കാറിന്റെ ഗെയിമോ? അതെന്നതാ? ഏ
അതിങ്ങനെ കാറിങ്ങനെ എന്താ
ഷോ.
വ്യത്യാസം വ്യത്യാസം കാറത്ത് എന്തൊക്കെ വ്യത്യാസം.
എന്നാ പോയി ബാക്കിയും കൂടെ കഴിച്ചിട്ട് റെഡി ആവും കേട്ടോ പെട്ടെന്ന്. ജിമ്മിയേ. ആ അപ്പൊ ജിമ്മിച്ചൻ ബാത്റൂമിൽ പോയി, അവന് വരാനൊക്കെ സമയമാവും. അപ്പോൾ ഇവന്മാരിനി റെഡിയാക്കിയിട്ട് എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യാം. ബൈ, ടാറ്റ പറഞ്ഞേക്ക്.
തെറ്റാ.
ടാറ്റാ.